Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നിന്നിൽ ഒരത്ഭുതം നടത്താൻ പോകുന്നു. ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ നടന്ന തിക്താനുഭവങ്ങൾ ഓരോന്നും നിന്റെ ഉപരി നന്മയ്ക്കും മഹത്വത്തിനും വേണ്ടി ഇന്ന് കർത്താവ് മാറ്റുന്ന ദിവസമാണ്. നിനക്കായി കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. അവിടുന്ന് നിന്റെ സ്വപ്നങ്ങളെയെല്ലാം മഹത്വപ്പെടുത്താൻ പോകുന്നു. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ കരുതലും കാരുണ്യവും പ്രത്യേകമായി ഇന്ന് നിനക്ക് ലഭിക്കും. നിന്റെ സഹനങ്ങൾ ഓരോന്നും നിന്റെ ഉപരി നന്മയ്ക്കായി ഇന്ന് കർത്താവ് മാറ്റിത്തീർക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ യാത്രയെ, ഇന്നത്തെ നിങ്ങളുടെ ഉദ്യമങ്ങളെ, നിയോഗങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൽ നിന്നും ഇന്ന് വലിയൊരു അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾ എല്ലാ മേഖലയിലും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ എട്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിനു വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ അനന്തമായ കാരുണ്യവും സഹായവും സൗഖ്യവും പ്രതീക്ഷിച്ച് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഇവരുടെ ആവശ്യങ്ങളെല്ലാം നീ അറിയുന്നുവല്ലോ. ഇവരുടെ മോഹങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം നീ കാണുന്നുവല്ലോ. ഇന്നത്തെ ഇവരുടെ ഉദ്യമങ്ങളെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഇവരുടെ യാത്രകളെ, ഇവരുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവമേ നീ കാണുന്നു. അവരുടെ കൂടെ നിന്ന് ഇന്നെല്ലാ കാര്യങ്ങളിലും അവർക്ക് വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ മക്കളിൽ ഒരു വലിയ അത്ഭുതം ഈ പ്രാർത്ഥനയിലൂടെ നീ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവരുടെ ഹൃദയാഭിലാഷങ്ങൾക്ക് ഇന്ന് ഭംഗം വരാതെ നീ അത്ഭുതകരമായി ഇന്നിവരുടെ ജീവിതത്തിൽ ഇവരെ മുന്നോട്ട് വഴി നടത്തണമേ. ഇവരുടെ കരം പിടിച്ച് നീ ഇവരെ നയിക്കണമേ. ദൈവമേ, ഇവരിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ, നിരാശയിൽ കഴിയുന്നവരെ, വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദനയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ, ഇനി എന്തിന് ജീവിക്കണം, ഇനി എന്തിന് ഞാൻ അധ്വാനിക്കണം, ഇനി ആർക്കു വേണ്ടി അധ്വാനിക്കണം എന്ന ഓരോ ചിന്തകളും പേറി ഈ മക്കൾ വേദനിച്ച് ദുഃഖിച്ച് കഴിയുന്നവരിൽ ഇന്ന് നിന്റെ അത്ഭുതം അവരെ വഴി നടത്തട്ടെ. കർത്താവേ, ഇവർക്ക് ജീവിക്കാൻ ഇനി ഒത്തിരിയുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇനി നീ നൽകാൻ പോകുന്ന വലിയ നന്മകളെ, അനുഭവങ്ങളെ, അത്ഭുതങ്ങളെ സ്വീകരിക്കാനായി ഈ മക്കൾക്ക് പ്രത്യാശയും പ്രതീക്ഷയും ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ തിക്താനുഭവങ്ങളെയെല്ലാം കർത്താവ് നിന്റെ ഉപരി നന്മയ്ക്കായി മാറ്റിത്തീർക്കാൻ പോകുന്നു. നിന്റെ മനസ്സിൻ്റെ ഭാരങ്ങളെ, വേദനകളെ അറിയുന്ന കർത്താവ് എല്ലാം നിനക്കുദ്ദേശിച്ചതിലും നീ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ നന്മ ചെയ്യാൻ പോകുന്നു. അതിനാൽ നിന്റെ വേദനയിലും വിഷമങ്ങളിലും കുടുങ്ങിക്കിടക്കാതെ ഇതിനെല്ലാം അപ്പുറമായി ഒരു നന്മയുടെ ജീവിതം, സമാധാനത്തിൻ്റെ അർത്ഥവും ഐശ്വര്യമുള്ള ഒരു ജീവിതം നിനക്കായി കാത്തിരിപ്പുണ്ട്. അതിനെ ഓർത്ത് നന്ദിയോടെ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ കർത്താവ് നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളെ സഹായിക്കും. ഇന്ന് എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് ഇന്ന് നിങ്ങളെ പ്രത്യേകമായി അവിടുത്തെ ശക്തമായ കരങ്ങളിൽ നിങ്ങളെ താങ്ങി നടത്തിക്കൊള്ളും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് തുണയായ, നിങ്ങൾക്ക് സഹായമയക്കുന്ന കർത്താവ്, നിന്റെ ഹൃദയത്തിൻ്റെ വേദന അറിയുന്ന കർത്താവ്, നിന്റെ ഓരോ അവസ്ഥയെയും ആവശ്യങ്ങളെയും തിരിച്ചറിയുന്ന, നിന്നെ നീയായി തന്നെ മനസ്സിലാക്കുന്ന കർത്താവ് ഇന്ന് നിന്റെ പക്ഷം ചേരുന്നു. നിനക്കായി ഇന്ന് ഒരു വലിയ അത്ഭുതം അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെയെല്ലാം കർത്താവ് കാണുന്നു. കർത്താവ് ഇന്നുവരെ ചെയ്തു തന്നിട്ടുള്ള നന്മകളെ ഓർത്ത് നന്ദി പറയാം. ഒപ്പം നിന്നെ വഞ്ചിച്ചവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിനു വേണ്ടി കർത്താവ് ആവശ്യപ്പെടുന്നു. അതിനാൽ പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ എന്നെ വഞ്ചിച്ചവരോട് എൻ്റെ ഹൃദയത്തിൽ നിന്ന്, പൂർണ്ണ ഹൃദയത്തിൽ നിന്ന് ഞാൻ ക്ഷമിക്കുന്നു ഈശോയുടെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു, അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് ആവർത്തിച്ച് ഇന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിന്റെ പാപങ്ങൾ നീ അറിയുന്നതിനു മുൻപേ ക്ഷമിക്കുന്ന ക്ഷമിച്ച കർത്താവ് ഇന്ന് നീ മറ്റുള്ളവർക്ക് ക്ഷമ നൽകുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. അവർ ചെയ്ത എല്ലാ തിന്മയും എല്ലാ വഞ്ചനയ്ക്കും എതിരെ നീ അവരോട് ക്ഷമിക്കുക. നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. അതിനാൽ ആ മുടങ്ങിക്കിടക്കുന്ന എല്ലാ നന്മകളെയും കർത്താവ് വീണ്ടും നിനക്കായി തുറന്നു തരുന്നു. സകല അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും അനുഗ്രഹങ്ങളെയും ഇന്ന് നിന്നിലേക്ക് എത്തുന്നതിന് വേണ്ടി കർത്താവ് നിന്നെ തന്നെ യോഗ്യരാക്കുന്നതിന് വേണ്ടി ഇന്നെല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ഈശോയുടെ നാമത്തിൽ ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ഒരു വലിയ അത്ഭുതം, വലിയ നന്മ ഇന്ന് കർത്താവ് നിന്നിൽ ചെയ്തിരിക്കും. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഓരോ നിമിഷവും അമ്മ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ, ബിസിനസ്സിൽ, സാമ്പത്തിക മേഖലയിൽ, മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, ഞങ്ങളുടെ പരസ്പരമായ എല്ലാ പ്രശ്നങ്ങളിലും അമ്മ മാതാവേ, നീ എഴുന്നള്ളി വന്ന് രാജ്ഞിയായി, അമ്മയായി, ഞങ്ങളുടെ എല്ലാം എല്ലാമായി നീ ഭരണം നടത്തണമേ. ഈശോയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന അമ്മേ, അമ്മയുടെ പ്രാർത്ഥന ഓരോ നിമിഷവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹാത്ഭുതങ്ങൾ കാണാൻ നിന്നെ ഇടയാക്കട്ടെ. ഇന്ന് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിന്നെ സഹായിക്കും, വിജയിപ്പിക്കും. ഇന്ന് നിനക്കാവശ്യമായ നന്മകൾ അവിടുന്ന് നിനക്ക് വേണ്ടി പ്രദാനം ചെയ്യും. നിന്റെ സംരക്ഷണം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നീ ഭയപ്പെടേണ്ട, കർത്താവ് നിനക്ക് കൂടെ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.